വാട്ടി കുഴച്ച നേരിയ പത്തിരിയാണ് ചുടാൻ പോണത്. എനിക്ക് വലിയ ഇഷ്ടമില്ല അത് ചുടുന്നത്. കുറേ എങ്കൃതപ്പണി എടുക്കാണ്ട് എൻ്റെ അനിയത്തിമാരും എൻ്റെ മക്കളൊക്കെ വെമ്പേ ഉണ്ടാക്കും. ഇത് എൻ്റെ മരിയോളും ഉണ്ടാക്കും. എനിക്കിതുണ്ടാക്കാൻ മടിയാണ്. ഇതെപ്പോഴെങ്കിലും ഒന്നിൻ്റെ മാപ്പിളക്ക് ഉണ്ടാക്കി കൊടുക്കുകയുള്ളൂ. വെള്ളം ചൂടാകട്ടെ, അരിപ്പൊടി എടുക്കട്ടെ. അങ്ങനെ വെള്ളം തിളച്ചു. ഞാനിതിനൊരു പാട്ടൊക്കെ ഇട്ടാ വെള്ളം ഒഴിച്ചതാണിതിൽ. ഒരു പാട്ടയും കുറച്ച് ഒഴിച്ചിട്ടുണ്ട്. ഒരു പാട്ട കുറച്ച് പൊടി എടുത്തിട്ടുണ്ട്. നമ്മൾ പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് നമുക്ക് വാട്ടി കൊടുക്കണം. ഇതിങ്ങനെ വാട്ടിയെടുക്കണം. ഇത് മഞ്ഞളപ്പത്തിരിയാണിത്. എനിക്കറിയില്ല മക്കളെ, ഇത് ഉണ്ടാക്കാൻ കുറച്ച് പണിയാണ്. എനിക്ക് പണിയാണ് കേട്ടോ, വേറെ ആർക്കും പണി ഉണ്ടാവില്ല. തീ ഓഫാക്കിക്കണ്. എനിക്ക് നല്ലോണം ഒന്ന് കുഴക്കണം. ഹലോ, ഞാനിതാ എല്ലാം കുഴച്ചു റെഡിയായിട്ടിതാ, എല്ലാം കുഴച്ച് റെഡിയായി. പിന്നെ അതൊക്കെ ഇതാ പത്തിരി പരത്തിത്തരാക്കി. ഞാൻ തന്നെ ഒറ്റക്ക് ഇങ്ങനെ പരത്തും പിടിക്കുകയും ചെയ്യാം കേട്ടോ. അതങ്ങനെ കാണിക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾ ഇത് വെച്ച് മുറിക്കുമ്പോൾ അതിൻ്റെ വക്കൊക്കെ ശരിയാവും കേട്ടോ. ഇതാ ഒരു പത്തിരി പരത്താക്കി വെച്ച് രണ്ടാമത്തെ പത്തിരി ഇതാ പരത്തിയിട്ട് മുറിച്ച് വെച്ചിക്കണ്. നമുക്കിതിങ്ങനെ എടുത്തിട്ട് ഇതാ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കി അതുപോലെ ആക്കിയെടുക്കണം.
വേറെന്താ വിശേഷം മക്കളെ? സുഖമല്ല എല്ലാവർക്കും? സുഖമായിരിക്കട്ടെ. സുഖം സമാനം സന്തോഷം ഉണ്ടായിരിക്കട്ടെ. നല്ല കാറ്റും മഴയാണ് ഇവിടെ. എവിടെയൊക്കെ കാറ്റും മഴയുണ്ടോ? ഇത് കണ്ടിട്ട് എല്ലാവരും ഒന്ന് ലൈക്ക് കമൻ്റൊക്കെ തരണേ.
ഇതാ ഞാൻ ചട്ടി വെച്ചിട്ടുണ്ട്. പത്തിരി ഇതാ പരത്തി വെച്ച് എടുത്തിട്ടു. ഇതിനെ ചുട്ടെടുക്കണം. വേറെന്താ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? സുഖമായിരിക്കട്ടെ. സുഖവും സമാധാനവും സന്തോഷവും എല്ലാം എല്ലാവർക്കും ഉണ്ടായിരിക്കട്ടെ. അധികം ആളില്ലല്ലോ, നമ്മൾ രണ്ടാളല്ലേ ഉള്ളൂ. കുറച്ച് ചുടുന്നുള്ളൂ കേട്ടോ. അതാ ആദ്യം ഇട്ടെടുത്ത് നമുക്ക് ഇല്ല വേഗം മറിച്ചിടണം. അതൊന്ന് നല്ലോണം ഒന്ന് വേവട്ടെ കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് മറിച്ചിടാം. പിന്നെ നമുക്ക് ഒന്നും കൂടെ മറിച്ചിടുക. ഇത് പുള്ളി വരണം കേട്ടോ. ഇതാണ്ടോ പൊള്ളുന്നുണ്ടോ? ഉണ്ടോ? നല്ല അസലായിട്ട് പുള്ളി കിട്ടിയില്ലേ? അടിപൊളി പത്തിരി. ഇതാ നല്ല പുള്ളി കേട്ടോ, അടിപൊളിയായിട്ട് കിട്ടി. നമുക്ക് മറ്റ് എല്ലാ പത്തിരിയും ഇതുപോലെ ചുട്ടെടുക്കട്ടെ കേട്ടോ. നമ്മൾ രണ്ടാമത്തതും മറിച്ചിട്ടു. പുള്ളി വരുന്നതാ.
ഉണ്ടോ? നല്ല പുള്ളി കിട്ടിയിട്ടുണ്ടോ? നല്ല അപ്പം പോലത്തെ അല്ലേ? അടിപൊളി പത്തിരിയല്ലേ മക്കളെ? കേട്ടോ, ഞാനിതാ ഫുള്ളും ചുട്ട് കഴിഞ്ഞിട്ടാ. ഇതാ ഇത്ര മതി നമുക്ക് ഫുള്ളെന്ന് അറിയാം, നമ്മൾ രണ്ടാളല്ലേ ഉള്ളൂ കേട്ടോ. ഒരു 6 പത്തിരി ഇട്ടിട്ടുണ്ട്, ഇത് മതി മാഷാ അല്ലാ. ഓക്കേ, അങ്ങനെ അതട്ടതാ പത്തിരിയൊക്കെ ചുട്ട് നിൽക്കണേ. അടിപൊളി കറിയും കൂട്ടിയിട്ട് അതാ കഴിക്കുന്നു. അങ്ങനെ പത്തിരി രസമല്ലേ? ഇതെപ്പോഴും ചുട്ട് കൊടുക്കൂല ഞാൻ മടിച്ചാണ് കേട്ടോ അത് ഉണ്ടാക്കാൻ. ഇന്നൊരു തോന്നൽ തോന്നിയാണ്, പാവല്ലേ നേരിയത്തിരി തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ് നേരിയത്തിരി, എനിക്ക് മടിയാണ് ഉണ്ടാക്കാൻ. ഓക്കെ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.